ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു മരുന്ന് കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കർക്കിടകത്തിൽ ഇങ്ങനെ ഒരു കഞ്ഞി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ആരോഗ്യത്തിനും അതുപോലെ പല അസുഖങ്ങൾക്കും നല്ലതാണ്. അപ്പോൾ കർക്കിടക കഞ്ഞി വെക്കണവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായി കാണുക. കാണുമ്പോൾ ലൈക്കും സബ്ബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ ഈ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഒരു നൂറ് ഗ്രാം ഞവര അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞവര അരിക്ക് പകരമായിട്ട് നമ്മൾ ഏത് അരിയാണോ വെക്കണത് അതിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടരിയും കൂടി ചേർത്തിട്ടാണ് ഈ കഞ്ഞി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അരി നമ്മൾ എത്ര വേവിച്ചാലും ഒരു വേവാത്ത പോലെയാണ് കാരം. അപ്പം ഞാൻ ഇതേ അളവിന് തന്നെ കുറച്ച് പുഴുങ്ങലരിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ റേഷൻ കടയത്തെ വേവില്ലാത്ത അരി. അപ്പോൾ ഇതും കൂടി ചേർക്കുമ്പോൾ കഞ്ഞിക്ക് നല്ലൊരു മായമൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വെരരിയോ കുത്തരിയോ എന്ത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടും പകുതി പകുതിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഞവരരി നമുക്ക് നല്ലതാണ് കേട്ടോ, ആരോഗ്യത്തിനാണെങ്കിലും എല്ലാറ്റിനും നല്ല സാധനമാണ് ഞവരരി. അപ്പോൾ രണ്ട് നൂറിച്ച ഗ്രാം എടുത്തതിന് ശേഷം പിന്നെ ഒരൊറ്റ ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് അസാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർക്കൽ ഓരോന്നിനനുസരിച്ചിട്ട് ചേർക്കട്ടെ. നമുക്ക് ഏതരിയിൽ വേണമെങ്കിലും ഇത് വെച്ചെടുക്കാം. പച്ചരിയിലും നമ്മൾ വീട്ടിലുണ്ടാക്കണ ചോറ് വെക്കണ അരിയിലൊക്കെ വെച്ചെടുക്കട്ടോ. പിന്നെ അതിൽ മരുന്ന് ചേർത്ത് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കഴുകിന്റെ അടുത്തെങ്ങാണ്ട് ഇതാ ഒരു അരിപ്പയൊക്കെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അസാളിയൊക്കെ ഉള്ള കാരണം വെള്ളം കണ്ട് ഊറ്റിയെടുക്കുമ്പോൾ അപ്പോൾ നമുക്കത് വെള്ളത്തിൽ കൂടെ പോയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ അരിപ്പേക്ക് ഊറ്റിയെടുത്തുകാണ്ട് നമ്മളിതാ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കർക്ക് ഇട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു മൂന്നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അരി എടുക്കുന്നതിന് ഇരട്ടി ഇരട്ടിയായിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ആദ്യമൊക്കെ രണ്ട് വിസിലടിച്ചതിന് ശേഷം ഞാൻ ഒന്ന് ലോ ആക്കി വെച്ചിട്ടുങ്ങാണ്ട് ഒരു വിസിലും കൂടി അടിച്ചപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഞവര അരിയൊക്കെ നന്നായിട്ട് വേവണം കേട്ടോ, എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റേ അരിയും കൂടി ചേർത്ത കാരണം പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് മരുന്ന് മാത്രം വാങ്ങിയിട്ട് ഏത് അരിയിൽ വേണമെന്നുണ്ടെങ്കിലും വെച്ചെടുക്കാം. പിന്നെ ഉലുവ മാത്രം വെച്ചിട്ട് അങ്ങനെ ചെയ്യട്ടോ. നമുക്ക് ഈ കർക്കിടകത്തിൽ കഞ്ഞി കുടിക്കണമെന്നുണ്ടെങ്കിൽ ഉലുവ കഞ്ഞിയാക്കിയിട്ട് അങ്ങനെയും കുടിക്കാം. ഉലുവ ചേർത്ത് തേങ്ങയും ചേർത്തുങ്ങാണ്ട് അങ്ങനെ കുടിച്ചാൽ പിന്നെ അതുപോലെ മരുന്നിൽ ഈ ഉലുവയും മസാലയൊക്കെ ചേർത്തുങ്ങാണ്ട് ഇതുപോലെ ഉണ്ടാക്കട്ടോ. അപ്പോൾ എല്ലാതും ചേർന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും ചെയ്യും. അപ്പോൾ ഇതാ ഞാനിത് രണ്ട് മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഓഫാക്കിയിട്ടേന്ന്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഒരു നാല് ഒരു കാൽ ഭാഗം കൂടി ഒന്നും കൂടി നല്ല തിളച്ച് ഒന്നും കൂടി ഉഷാറാവാണ്ട് പിന്നെ ഇതിലേക്ക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഇനി ഇത് കത്തിക്കാൻ. അപ്പോൾ ഇതാ ഒരൊറ്റ ടേബിൾ സ്പൂൺ നമ്മളെ ഈ മരുന്നുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തേങ്ങ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമുക്ക് ഈ മരുന്നിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു കുത്ത് ഒരു കട്ടിപ്പ് പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് തേങ്ങ ഒക്കെ അരച്ചിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുടിക്കാനൊക്കെ അടിപൊളിയാവും. അപ്പോൾ ഇത് ഈ കർക്കിടകത്തിൽ നമ്മൾ പലരും പല രീതിയിലാണ് കേട്ടോ കുടിക്കുക. ഉലുവ പിഴിഞ്ഞ് കുടിക്കണവർ ഇതിലിടൂല, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലിടുന്നവർ പിന്നെ അരി മാത്രമാക്കിയിട്ട് അങ്ങനെ വെക്കും. പല രൂപത്തിലാണ് വെക്കുക. അപ്പോൾ ഇതും തന്നെ കുടിക്കുമ്പോൾ നമ്മൾ മൂന്ന് ദിവസം അടുപ്പിച്ച് കുടിക്കുക, അതുപോലെ ഒരു ഒരാഴ്ച ഏഴ് ദിവസം അടുപ്പിച്ച് കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ടൊക്കെയാണ് കുടിക്കുക. അപ്പോൾ ഇത് കുടിക്കേണ്ട സമയം അതുപോലെ രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കിയത് രാത്രിയാണ്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ആ മൂന്ന് ദിവസം കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുടിക്കുകയാണെങ്കിലും അതിനെക്കാട്ടിയും കുറച്ചും കൂടി ഉത്തമമായിട്ട് വരും. അപ്പോൾ അതാ ഈ മരുന്നും കൂടി ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചുടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്നും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചുടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റേഷൻ കടയിലെ പുഴുങ്ങല്ലരി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ അരി ആദ്യക്ക്. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ദാ ഒരു ഒന്നര കപ്പോളം തേങ്ങ ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ഒക്കെ ഇത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക. തേങ്ങേൻ്റെ പാല് പിഴിഞ്ഞിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ചിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കാനാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി വേണമെന്നില്ല. അപ്പം നമ്മൾ ഈ മരുന്നിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എന്നാലും ഞാൻ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തേക്കാണ്. അപ്പം മരുന്നൊക്കെ നന്നായി തിളച്ച് വെന്തതിന് ശേഷം പിന്നെ ഈ തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പം മരുന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒന്നും കൂടി അരിയും ഇതും കൂടി ഒന്നും കണ്ട് മരുന്നും കൂടി സെറ്റായതിന് ശേഷമാണ് കേട്ടോ തേങ്ങ ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കുക്കറൊന്നും അടച്ച് വിസിലടുപ്പിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ അതാ തേങ്ങ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആദ്യം തന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല, നമ്മൾ കുടിക്കുന്ന സമയത്ത് ഉപ്പിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഒക്കെ അരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഉലുവയും മരുന്നൊക്കെ വരണതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുടിക്കുമ്പോൾ കുറച്ചൊരു കട്ടിപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാക്കണതിൻ്റെ ഇടയിൽ ഇക്ക വന്നിങ്ങാണ്ട് അത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കാന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട്. അപ്പോൾ ഇത് കുടിക്കണവരൊക്കെ കുടിക്കൂലേ, ചിലവരിതൊന്നും കുടിക്കൂല. അപ്പം നമ്മൾ കർക്കിടകത്തിൽ ഇതുപോലൊക്കെ ഒരു കഞ്ഞി ഉണ്ടാക്കിയിട്ടൊക്കെ കുടിക്കലുണ്ട് കേട്ടോ. അവിടെ ഇക്കാക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കലുണ്ട്. നമ്മളെ വീട്ടിലാവുമ്പോഴും അവിടെ ഉപ്പാക്കൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളും ഉണ്ടാക്കലുണ്ട്. പിന്നെ അതാ തേങ്ങ ഒക്കെ ഒന്ന് അരച്ച് ഒഴിച്ച് കൊടുത്തിങ്ങാണ്ട് പിന്നെ ജസ്റ്റ് ഒരു തിള വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഓഫാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് കുറച്ചൊരു വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ചങ്ങാണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നില്ല. പിന്നെ നമ്മൾ കുടിക്കുന്ന സമയത്ത് വായക്കൊരു രുചി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതിനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തേങ്ങേൻ്റെ പാലെടുത്ത് പിഴിഞ്ഞിങ്ങാണ്ട് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചെയ്തിട്ടാണ് ഈ കഞ്ഞി ഉണ്ടാക്കാറ്.
അപ്പോൾ കഞ്ഞിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കണ സമയത്ത് വലിയൊരു ഇതുണ്ടാവില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കുറേശ്ശൊക്കെ കുടിച്ച് പോകും കേട്ടോ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ മരുന്നോ അതുപോലെ ഉലുവൊക്കെ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുത്തിപ്പ് വരും. അപ്പോൾ അത് കുടിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മടുപ്പാണ് കേട്ടോ കുടിക്കണ സമയത്ത്. അപ്പോൾ ഇതൊരു മൂന്നാല് കയ്യിലൊക്കെ ഉണ്ട് നല്ലപോലെ ഉണ്ട് കുടിക്കുക. അതിലേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് മീനോ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് കുടിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ കർക്കിടകത്തിലൊക്കെ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ ഒരു ദിവസമെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.